4 കൊല്ലം മുമ്പ് തമിഴ്നാട്ടിൽ പിറവിയെടുത്ത ഒരു മെസ്സേജിംഗ് ആപ്പിന് കഴിഞ്ഞ ദിവസങ്ങളിലായി പൊടുന്നനെയുണ്ടായ ജനപ്രീതിയിലും ഡൗൺലോഡിങ്ങിലും അമ്പരന്ന് നിൽക്കുകയാണ് ഇന്ത്യൻ tech ലോകം. ചെന്നൈ ആസ്ഥാനമായ ടെക്നോളജി സ്റ്റാർട്ടപ്പ് സോഹോയുടെ കീഴിൽ 2021-ൽ പുറത്തിറങ്ങിയ arattai ആപ്പാണ് 3 ദിവസം കൊണ്ട് 3000 സൈനപ്പിൽ നിന്ന് 3.5 ലക്ഷത്തിലേക്ക് കുതിച്ചത്. ഇത് കണ്ട് വാട്സാപ്പിനുള്ള ഇന്ത്യൻ മറുപടിയായാണ് അറട്ടൈയെ പലരും വിശേഷിപ്പിക്കുന്നത്. വാട്സാപ്പിനാകട്ടെ ഇന്ത്യയിൽ മാത്രം 500 ദശലക്ഷം ഉപയോക്താക്കളാണുള്ളത്. അറട്ടൈ എന്നാൽ സൊറ പറച്ചിൽ, കൊച്ചു വർത്തമാനം എന്നൊക്കെയാണ് അർത്ഥം. ആഗോള എതിരാളികളെക്കാൾ ഏറ്റവും മികച്ച സ്വകാര്യത നൽകുന്നെന്ന അവകാശവാദമാണ് സോഹോ ഉന്നയിക്കുന്നത്. സ്പൈവെയർ മുക്തമായ ആപ്പ് എന്ന അവകാശവാദത്തിനൊപ്പം സമൂഹ മാധ്യമ ട്രെൻഡിങ്ങും കേന്ദ്ര സർക്കാരിന്റെ ശുപാർശയും വന്നതോടെയാണ് അറട്ടൈ കയറിക്കൊളുത്തിയത്. ആപ്പ് ഇപ്പോൾ ഗൂഗിൾ പ്ലേയിലും ആപ്പിൾ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. ടെക്സ്റ്റ് മെസ്സേജിംഗ്, വോയിസ്, വീഡിയോ കോളുകൾ, മീഡിയ ഷെയറിംഗ്, സ്റ്റോറീസ്, ചാനൽസ് തുടങ്ങിയ ഫംഗ്ഷനുകൾ ഇപ്പോൾ ആപ്പിലുണ്ട്. സ്വദേശി ആപ്പുകൾക്കും ടെക്നോളജിക്കും പിന്തുണ നൽകണമെന്ന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിലൂന്നി അറട്ടൈക്ക് പ്രോത്സാഹനം നൽകി രംഗത്തെത്തിയത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. വിദേശ സോഫ്റ്റ്വെയർ ഭീമൻ മൈക്രോസോഫ്റ്റിന്റെ പ്രൊഡക്റ്റുകൾക്ക് പകരം സോഹോയുടെ സേവനങ്ങൾ ഉപയോഗിച്ചു തുടങ്ങണമെന്ന ആഹ്വാനമായി കേന്ദ്ര IT മന്ത്രി അശ്വിനി വൈഷ്ണവും രംഗത്തെത്തി. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനിയായ സോഹോ ആണ് അറട്ടൈ പുറത്തിറക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടുകാരനായ ശ്രീധർ വെമ്പുവും ടോണി തോമസും ചേർന്ന് 1996-ൽ സ്ഥാപിച്ച കമ്പനിയാണിത്. സോഹോയുടെ വിവിധ സേവനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം ആഗോളതലത്തിൽ 80 ദശലക്ഷത്തിലേറെയായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വില കുറഞ്ഞ സ്മാർട്ട് ഫോണുകളിലും പ്രവർത്തിക്കാനാകും, ഇന്റർനെറ്റ് സ്പീഡ് കുറഞ്ഞയിടങ്ങളിലും ഉപയോഗിക്കാം, 1000 പേർക്ക് വരെ ഗ്രൂപ്പ് ചാറ്റിൽ പങ്കെടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് അറട്ടയുടെ സവിശേഷതകളായി പറയുന്നത്. അതേസമയം ആപ്പിന്റെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ കോളുകളിൽ മാത്രമായി ഒതുക്കിയിരിക്കുന്നു എന്ന ന്യൂനതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. സന്ദേശങ്ങൾക്കും വാട്സാപ്പ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ നൽകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സുരക്ഷാബോധമുള്ള ഉപയോക്താക്കൾ വാട്സാപ്പിന് നൽകുന്ന പ്രാധാന്യം അറട്ടൈക്ക് നൽകണമെന്നില്ല. അതേസമയം താൻ സോഹോയിലേക്ക് മാറുകയാണെന്ന IT മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഡോക്യുമെന്റുകൾ, സ്പ്രെഡ്ഷീറ്റുകൾ, പ്രസന്റേഷൻ തുടങ്ങിയവയ്ക്ക് സോഹോ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.